സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കൊണ്ട് പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒപ്പം ഒന്നുകൂടി ചേർക്കാനുണ്ട്, ഇതൊക്കെ വേണ്ടിയിട്ട് ഇവിടുത്തെ പി ടി എ കമ്മിറ്റിയും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇത് ഈ സാധാരണക്കാരിൽ കുട്ടികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടി ഉപകരിക്കും. അതുകൂടി സാന്ദർഭികമായിട്ട് നമ്മൾ രക്ഷിതാക്കളെ വിളിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഇതൊക്കെ നിങ്ങളൊക്കെ നിങ്ങളെ ക്ലാസ്സുകളിലൊക്കെ ചെന്ന് അടുത്ത സി പി ടി എ യോഗങ്ങളിലൊക്കെ ഇത് പ്രസന്റ് ചെയ്യുകൂടി വേണമെന്ന് കൂടി ഓർമ്മിപ്പിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഏതായാലും അതും നമ്മളുടെ രണ്ടിന്റെയും ഉദ്ഘാടനമാണ് ഇപ്പോൾ ഈ വേദിയിൽ നടക്കുന്നത്. ഏതായാലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിപ്പെട്ട സി എം മുഹമ്മദ്, അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പി ടി എ പ്രസിഡന്റ് Razak, അതുപോലെ നമ്മുടെ സ്കൂളിലെ മാലിന്യമുക്ത ക്യാമ്പസ് എന്നുള്ള ഒരു ആശയം നമ്മോട് പറയുകയും അതിനു വേണ്ടിയിട്ട് നമ്മളൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ആവശ്യമായ സഹകരണം.
ബാബു, സ്വാഗതം പറഞ്ഞ നമ്മുടെ ഇതിൻ്റെ മാനേജർ, അതുകൂടാതെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ വർക്കിംഗ് ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ഒരാ പ്രധാനപ്പെട്ട ആൾ തന്നെയായ ഉണ്ണീഷ മാഷ്. അയ്യായിരം ഉറുപ്പ്യാണ് വില ഇട്ടതെങ്കിൽ കൊട്ടേഷൻ വരുമ്പോൾ എന്താവും? ഏഴായിരത്തിൻ്റെയും വരും, പതിനയ്യായിരത്തിൻ്റെയും വരും. നമ്മൾ ഏതാ എടുക്കുക? എടുക്ക ഏഴായിരത്തിൻ്റെ എടുത്താൽ എങ്ങനെ ഉണ്ടാവും? എല്ലാം പറ്റുന്നത് ഇന്നേ വരെ ഇത്തരം കാര്യങ്ങളിൽ ഭരണ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക്, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കോ ഭരണസമിതിയിൽ ഒരാൾ പോലും ഇതിനെ എതിർക്കാത്തത് മാത്രം ചർച്ച ചെയ്തുകൊണ്ട് നമ്മളെ സ്വന്തം മുതലാതൊക്കെ ആരും എവിടുന്നും കട്ടുകൊടുത്തതല്ല. എന്ന് വെച്ചാൽ ഈ ആശയം എവിടുന്നും കട്ട ഒമ്പത് സ്കൂൾ കെ എൻ ജി പിക്ക് രണ്ടെണ്ണം കൊടുത്തു. അവിടെ എന്താ പ്രീ പ്രൈമറിയിൽ കൂടി ഇത് ആരംഭിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള എൽ പി യു പിയിലും അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റും മാനേജ്മെന്റ് സ്കൂളിലും കൊടുത്ത് ഒരു പഞ്ചായത്തും കൊടുക്കൂല. എന്താ കാരണം? മാനേജർമാർക്ക് പോസ്റ്റ് എന്നുള്ള പണം വാങ്ങുന്നുണ്ട്, അത്തരത്തിലുള്ള പിന്നെ സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്ത് വേണ്ട, ഈ മാനേജ്മെന്റ് സ്കൂളുകൾക്ക് കൊടുക്കണ്ടെന്നാ. പക്ഷെ ഉണ്ണികൃഷ്ണൻ മാഷെ പോലുള്ള മാനേജർമാരുള്ള സ്കൂളുകളെ കണ്ട് അത്തരം ആളുകളെ നമ്മൾ സഹായിക്കാതിരുന്നാൽ അത് മോശമാണെന്ന് മനസ്സിലാക്കി. ജാതിക്കും മതത്തിനും അതീതമായി ഇരിക്കാനുള്ള സൗകര്യം അത് വേണ്ടേ, അല്ലേ? മറ്റതെങ്ങനെ വേറിട്ട് പോലെ അല്ലേ? അമ്പലങ്ങളിൽ അതിൻ്റെതായ പരിപാടികൾ നടക്കണു, അവിടേക്ക് ഒരു കൂട്ടർ പോണു. ഇപ്പുറത്ത് പള്ളിയിൽ വേറെ പരിപാടികൾ, അവിടേക്ക് ഒരു കൂട്ടർ പോണു. സ്കൂളുകളിലൊക്കെ മുസ്ലിങ്ങൾക്കൊരു സ്കൂള്, ഹിന്ദുവിന് വേറെ സ്കൂള്, ഹിന്ദുവിന് വിവിധ മതങ്ങൾ. നമ്മളെ സ്വാർത്ഥരാക്കി മാറ്റുക, നമ്മളെ ജാതിയിൽ നമ്മളെ മതത്തിൽ മാത്രം വിശ്വസിക്കുന്നവരാക്കി മാറ്റുന്ന തരത്തിലേക്ക് ഭരണകൂടങ്ങൾ പോലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഇത്തരത്തില് ജാതിക്കും മതത്തിനും അതീതമായി ഇത്തരത്തിൽ ഇരിക്കാനുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളത് തന്നെയാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തവനൂർ ഒരാളായി മാറി. അപ്പൊ അദ്ദേഹത്തിന് ഇതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു പൊതുവിദ്യാലയത്തിലെ പോരായ്മകൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും സൗകര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ ഒരു സയൻസ് ലാബ് പോലുള്ള ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കാൻ ഡോക്ടർ പ്രദീപ് കുമാർ തയ്യാറായത് അതിന്റെ ഭാഗമായ, ഈ ഭരണസമിതി തയ്യാറായത് ഇതിന്റെ ഭാഗമായ. ഈ ഭരണസമിതിയിലെ അംഗങ്ങളൊക്കെ എന്താണ് ഇത്തരത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ
എൽ പി യു പി സ്കൂളുകൾക്ക് സ്മാർട്ട് ബോർഡ് കൊടുത്ത് അതുപോലെ സ്മാർട്ട് ക്ലാസ് റൂമിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയത്. നമുക്കറിയാം, ചിത്രരചന ഈ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. സാധാരണ ഇല്ല എന്ന് പറയുന്നവർക്ക് ഉണ്ട് എന്ന് പറയുന്നത് കുട്ടികളിലേക്ക് എത്തുന്ന ഒരു പദ്ധതി കൂടിയാണ് നമ്മൾ ഈ വർഷം വെച്ചിട്ടുള്ളത്. സയൻസ് ലാബിന് അപ്പോൾ കറണ്ടില്ലാത്ത വീട്ടിൽ അല്ലെങ്കിൽ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മളത് ബാക്കി കാര്യങ്ങൾക്കൊക്കെ കടക്കുന്നത്. അതുപോലെ ഇവിടെ.
ഈ മാനേജ്മെന്റ് ഉണ്ണികൃഷ്ണ മാഷ്, അതുപോലെ പി ടി എ പ്രസിഡന്റ് രഘുവേട്ടൻ, നമ്മളെ റസാഖ്. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പഞ്ചായത്ത് നിലവിൽ കേരളത്തിലുണ്ടോ? നമ്മളെ മണ്ഡലത്തിൽ നിലവിലില്ല. എന്തായാലും അറിയാതെ പൊതുവിദ്യാലയങ്ങൾക്ക് റോഡ് പണിയായാലും മറ്റുള്ള വർക്കുകളായാലും അതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ കുറവുകളൊക്കെ ഉണ്ടെങ്കിലും പൊതുവിദ്യാലയങ്ങൾക്ക് ഒരു കുറവും വരുത്താ വരുത്താതെ ഈ പദ്ധതി ത്യാഗം സഹിക്കുന്നുണ്ട്. അതിൻ്റെ ത്യാഗം തന്നെയാണ് ഇന്ന് ഇവിടെ കാണുന്ന നമ്മൾ ഈ നിങ്ങൾ ഇരിക്കുന്നതും ഈ കാണുന്ന സ്മാർട്ട് ഈ ലോകത്തുള്ള ഈ പാർട്ടി പൊതു പഞ്ചായത്ത് ഭരണസമിതി ഇത് പൊതു സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പ്രതിഫലങ്ങളും നന്ദികളും തിരിച്ചും നിങ്ങളുടെ അടുത്തൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഈ ബാബേട്ടൻ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഭരണസമിതിയിൽ അംഗങ്ങൾ ആരായാലും
പോയി.
Yes.
ഇല്ല, ഇത്.
Yes. Yes.
ഓ ഉം.
കൈ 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 കൊടുക്കണ്ട. അശോകനാവാൻ ശ്രമിക്കുകയാണ്. അവർ വരുത്തി വെച്ച് വരുത്തി വെച്ച്.
ഇത് പരമാവധി നമ്മൾ കുട്ടികൾക്ക് എത്തിക്കാൻ ആ യൂട്യൂബ് പോയിക്കൂടെ.
ഇന്നത്തെ ദിവസം ആവേശം തന്നെ ആയിക്കോട്ടെ.
നിരന്തരം ഈ സ്കൂളുമായിട്ട് ബന്ധമുണ്ട് എനിക്ക്. അപ്പം എന്തായാലും ഇവിടെ വന്നൊരു ചടങ്ങ്, ഞാൻ വന്നൊരു ആവശ്യം വേറെയായിരുന്നു. ഇത് യാദൃശ്ചികമായിട്ട് ഇതിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതാണ്, സന്തോഷമുണ്ട്. നേരത്തെ ബാബുവേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സാധനം പരമാവധി ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് കേടുവന്നോട്ടെ. അപ്പോൾ ഇവ ഉപയോഗിക്കുക വഴി കിട്ടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു അറിവുണ്ട്. അത് നമ്മളിതിന് ചെലവാക്കുന്ന ചെലവാക്കിയ ഒന്നര ലക്ഷത്തിനേക്കാൾ എത്രയോ വിലമതിക്കാത്തതാണ്. അപ്പോൾ അത് പരമാവധി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇത്തരം ഒരു സമയം എ എൽ പി സ്കൂളിന്റെ പ്രത്യേകത. കാരണം അവർ എന്താണ്, എങ്ങനെയാണ് ഹരിത വിദ്യാലയങ്ങളിലേക്ക് വരേണ്ട മാറ്റങ്ങൾ, അതുവഴി സ്കൂൾ എന്തൊക്കെ ചെയ്യണം, സ്കൂളുകൾ വഴി നമ്മൾ ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഹരിത വിദ്യാലയമാക്കി ഉണ്ണികൃഷ്ണ മാഷും മറ്റ് അധ്യാപകരൊക്കെ മുന്നോട്ട് വന്നപ്പോഴുണ്ടായിട്ടുള്ള വലിയൊരു മാറ്റ പുസ്തകക്കൂട്ടാണ് ഇപ്രാവശ്യം ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പൊ അത് എന്തായാലും ഈ സ്കൂളിലെ കുട്ടി
ഒരു നല്ല ദിവസമാണ്. കാരണം കേരളത്തിലെ ഗവൺമെൻറ് സാധാരണക്കാരുടെ മക്കൾക്ക് വേണ്ടി, സാധാരണക്കാരുടെ മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള ഉയർന്ന വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അത് മൊത്തം പരിശോധിച്ചാൽ അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത്. കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. എനിക്ക് രക്ഷിതാക്കളോട് ഒരൊറ്റ കാര്യം മാത്രം, കാരണം ഗവൺമെന്റിനോടൊപ്പം നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇതൊക്കെ തന്നെ നടപ്പിലാക്കിയാൽ അതിനൊരു ഗുണമുണ്ട്.
നന്ദി അറിയിക്കുന്നു. Thank you.
ഓ
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ആയിക്കോട്ടെ. അപ്പൊ ഒരു കാര്യം, ഞാൻ ആ ടീച്ചറിനെ വിളിച്ചിട്ട് പിന്നെ.